ഉണ്ടാവും. ഒരു കവറിലുണ്ടാവുക എള്ളാണ്. എള്ള് ആ കഷ്ണ ഇലയുടെ ഒരു ഭാഗം. ആയോ? ആയോ? റെഡിയായോ? വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഉപശാന്തയേ. ഇനി എല്ലാവരും സങ്കല്പം ചൊല്ലാം. മമ ഉപാത്ത സമസ്ത ദുരിതദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം മഹാസങ്കല്പം കരിഷ്യേ. മമ തീർത്ഥമുണ്ടാക്കാൻ പോവാണ്. അല്പാൽപമായിട്ട് എടുക്കാൻ വേണ്ടി എടുക്കണം, എന്നാലേ അവസാനം വരെ എടുക്കാനുള്ള ഉണ്ടാവുള്ളൂ. അപ്പൊ കുറച്ച് കുറച്ചായിട്ട് എടുക്കണം. ഒരു പൂ എടുക്കുക, എന്നിട്ട് ഉയർത്തിപ്പിടിക്കുക, എന്നിട്ട് മന്ത്രം ചൊല്ലാം. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. അതാ വെള്ളത്തിലിടുക, എന്നിട്ട് കയ്യിലേക്ക് ഒരു തുള്ളി വെള്ളമെടുക്കുക, എന്നിട്ട് അതിലേക്ക് തന്നെ ഒഴിക്കുക.
എന്നിട്ട് പിന്നെ വെള്ളത്തിൽ തൊടുക. ഒന്ന് ആ വസ്തുക്കളിലേക്കും സ്വന്തം ശരീരത്തിലേക്കും തെളിക്കുക. അതിലൊരു പവിത്ര മോതിരമുണ്ടാവും. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. എല്ലാവരും പിണ്ടത്തിന് ഇനി പ്രദക്ഷിണം ചെയ്യുകയാണ് വേണ്ടത്. മൂന്ന് പ്രദക്ഷിണം ചെയ്താൽ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കണം. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് ചെയ്യാം. യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി പ്രണശ്യന്തി പ്രദക്ഷിണപദേ പദേ. പ്രദക്ഷിണം ചെയ്ത് അവിടെ തന്നെ നിൽക്കാം. ഇനി മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വര സർവ
അവിടെ നാളെ പെയ്യണേ. ഇനി ഇവിടെ.